നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്തിന് ആവശ്യം തൊഴിൽ അന്വേഷിക്കുന്നവരെയല്ല, തൊഴിൽ നൽകുന്നവരെയാണ് എന്നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പലവട്ടം വ്യക്തമാക്കിയിട്ടുള്ളത്. രാജ്യത്തെ സംരംഭകത്വ മേഖലയ്ക്ക് കരുത്തു പകരാനായി നിരവധി പദ്ധതികളാണ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിരവധി ചെറുകിട ബിസിനസ്സുകാരും കരകൗശല വിദഗ്ധരും അവരുടെ ബിസിനസ്സുകൾ വളർത്താൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഇവിടെ പ്രധാന പ്രശ്നം പണം തന്നെയാണ്. ഇവർക്കായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിട്ടുള്ള ഒരു വായ്പാ പദ്ധതിയെ പറ്റിയാണ് ഇന്ന് ഈ വീഡിയോയിൽ. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. അഞ്ച് ശതമാനം പലിശ നിരക്കിൽ മൂന്ന് ലക്ഷം രൂപ വരെ വായ്പ നൽകുന്ന പദ്ധതിയാണ് എം വിശ്വകർമ്മ യോജന. ഇവിടെ നിങ്ങൾക്ക് ഈട് ഒന്നും തന്നെ ആവശ്യമില്ല. കരകൗശല വിദഗ്ധരെ അവരുടെ കഴിവുകൾ സംരക്ഷിക്കാനും മെച്ചപ്പെടുത്താനും സഹായിക്കുക എന്നതാണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം. ഇവർക്ക് തൊഴിലിന് ആവശ്യമായ സാമ്പത്തിക സഹായം, ആധുനിക ഉപകരണങ്ങൾ, നൈപുണ്യ വികസന പരിശീലനം എന്നിവ ഈ പദ്ധതി വഴി ലഭ്യമാകും. സർക്കാരിൻ്റെ നോട്ടിഫിക്കേഷൻ പ്രകാരം പതിനെട്ട് പരമ്പരാഗത തൊഴിലുകൾ ഏതെങ്കിലും ഒന്നിൽ പ്രവർത്തിക്കുന്ന അസംഘടിത മേഖലയിലെ കരകൗശല വിദഗ്ധർക്കോ തൊഴിലാളികൾക്കോ ഈ പദ്ധതിയിൽ ഉൾപ്പെടാം. അപേക്ഷകർ കുറഞ്ഞത് പതിനെട്ട് വയസ്സ് ഉണ്ടായിരിക്കണം. രജിസ്ട്രേഷൻ സമയത്ത് അപേക്ഷകൻ തൊഴിൽ മേഖലയിൽ പ്രവർത്തിച്ചു വരികയുമായിരിക്കണം. കൂടാതെ അപേക്ഷകർ കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ P M E G P, Svanidhi, Mudra തുടങ്ങിയ പദ്ധതികളിൽ നിന്നും ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയവർ ആകരുത്. ഒരു കുടുംബത്തിലെ ഒരു അംഗത്തിന് മാത്രമേ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. സർക്കാർ ജീവനക്കാർക്കും അവരുടെ കുടുംബങ്ങൾക്കും യോഗ്യരല്ല. ഗഡുക്കളായിട്ടാണ് വായ്പ കിട്ടുക. ആദ്യം ഗഡു ഒരു ലക്ഷം രൂപയും രണ്ടാം ഗഡു രണ്ട് ലക്ഷം രൂപയുമായിരിക്കും. പദ്ധതിക്കൊപ്പം നൈപുണ്യ പരിശീലനമാണ് മറ്റൊരു ഹൈലൈറ്റ്. അടിസ്ഥാന പരിശീലനം അഞ്ചു മുതൽ ഏഴ് ദിവസം വരെയാകും. പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള വലിയ പരിശീലനവും ലഭിക്കുന്നതായിരിക്കും. പരിശീലന സമയത്ത് പ്രതിദിനം അഞ്ഞൂറ് രൂപ സ്റ്റൈപ്പൻഡും ലഭ്യമാകും. അടിസ്ഥാന പരിശീലനത്തിന്റെ തുടക്കത്തിൽ പതിനഞ്ചായിരം രൂപ വരെ സഹായമായി ഈ വൗച്ചറുകൾ കിട്ടും. അടിസ്ഥാന പരിശീലന സമയത്താകും വായ്പയുടെ ആദ്യ ഗഡു. നൂതന പരിശീലനത്തിനും ഡിജിറ്റൽ ഇടപാടുകൾ ആരംഭിക്കുന്നതിനും ശേഷം രണ്ടാം ഗഡു ലഭ്യമാകും. M Vishwakarma dot G O V dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയാണ് പദ്ധതിക്കായി അപേക്ഷിക്കേണ്ടത്. മൊബൈൽ നമ്പർ, ആധാർ കാർഡ് വേരിഫിക്കേഷനുമാണ് ആദ്യഘട്ടം. രണ്ടാം ഘട്ടത്തിൽ ആൻഡ് രജിസ്ട്രേഷൻ ഫോം പൂരിപ്പിക്കണം. P M Vishwakarma digital I ഡിയും സർട്ടിഫിക്കറ്റും ഡൗൺലോഡ് ചെയ്യുകയാണ് മൂന്നാം ഘട്ടം. നാലാം ഘട്ടത്തിൽ വ്യത്യസ്ത സ്കീം ആനുകൂല്യങ്ങൾക്ക് അപേക്ഷിക്കാം. നിങ്ങളുടെ അപേക്ഷ ഗ്രാമപഞ്ചായത്ത് അല്ലെങ്കിൽ നഗര തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ആദ്യം പരിശോധിക്കും. തുടർന്ന് ജില്ലാ നിർവഹണ സമിതി ചെയ്യും. അന്തിമ അംഗീകാരം പിന്നീടായിരിക്കും ലഭിക്കുക. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.